ഇപ്പം നല്ല രീതിക്ക് എല്ലായിടത്തും വെള്ളമൊക്കെ പൊങ്ങി സെറ്റായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒരു കുഴപ്പം എന്നാ വെച്ചാൽ നമ്മൾ ചൂണ്ടക്കാർക്ക് മീൻ അടിക്കാൻ വലിയ പാടാണ്. എനിക്ക് അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. ഓക്കെ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ചപ്പൊക്കെ കയറിയിട്ട് അല്ലെ അതുപോലെ പായലൊക്കെ കയറിയിട്ട് കുളവാഴയൊക്കെ വളർന്നിട്ട് പുല്ലൊക്കെ വളർന്നിട്ട് കിടക്കുന്ന ചെറിയ ചെറിയ കൈത്തോടുകളൊക്കെ ഉണ്ട് മൂടി കിടക്കുന്നത്, അധികം ഒഴുക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ പിന്നെ മൂടി കിടക്കുന്ന കണ്ടങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ട് സൈഡിലൊക്കെ നല്ല രീതിക്ക് വെള്ളം കയറി നല്ല സെറ്റായിട്ട് കിടക്കുമായിരിക്കും. ചെറിയ ചെറിയ ചാല് പോലെയൊക്കെ തോടിൻ്റെ സൈഡിലെ ഒക്കെ ചാല് പോലെയൊക്കെ വെള്ളം കയറി എന്താ പറയുക, ഒരു ഓട സെറ്റപ്പിലൊക്കെ വെള്ളം കയറി കിടപ്പുണ്ട്. അപ്പോൾ അതുപോലുള്ള കളകളിലൊക്കെ നമ്മൾ വലിയ ഫ്രോഗ് ഒരു 10 ഗ്രാം മുകളിലോട്ടുള്ള ഫ്രോഗൊക്കെ എറിഞ്ഞു കഴിയുമ്പോൾ നേരെ ഒരു വെള്ളക്ക വീഴുന്ന പോലെ ചെറിയ തേങ്ങ വീഴുന്ന പോലെയൊക്കെ ചെന്ന് വീണ് കഴിയുമ്പോൾ മീൻ പേടിച്ചു പോകും. കാരണം അവിടെയൊക്കെ വെള്ളക്കുറവ്, കൂടി വന്നാൽ ഒരു മുട്ടറ്റം വെള്ളമൊക്കെ കാണത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ ബെസ്റ്റ് ഫ്രോഗാണ് ഇതുപോലത്തെ, ഇതുണ്ടല്ലേ, ഇതുപോലത്തെ ചെറിയ ഫ്രോഗൊക്കെ ഇടുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. കാരണം ഇത് ചെന്ന് വീഴുന്നത് എന്തോ ഒരു ചെറിയ വണ്ടൊക്കെ വീഴുന്ന പോലത്തെ ഒരു സൗണ്ടേ ഉള്ളായിരിക്കും. ഈ വരാല് ചെറുമീനൊക്കെ പോലത്തെ മീനുകളെ പെട്ടെന്ന് സെൻസ് ചെയ്യും സൗണ്ട്, മനസ്സിലായോ? ശ്രദ്ധിക്കും പെട്ടെന്ന്. അപ്പോൾ മീൻ പേടിച്ച് ഓടത്തുമില്ല, ഇത് ശ്രദ്ധിച്ച് നിൽക്കുകയും ചെയ്യും. ആ കൂട്ടത്തിൽ നിങ്ങൾ അവിടെ ഒരു എറിഞ്ഞിട്ടിട്ട് കഴിവതും പുല്ലും പുറത്തെറിഞ്ഞിടുക. വെള്ളത്തിൽ എറിഞ്ഞിരുന്നെങ്കിൽ ഇതുപോലത്തെ ചെറിയ ഫ്രോഗുകൾ ഇട്ട് എറിഞ്ഞിട്ടിട്ട് വലിക്കുന്ന സമയത്ത് നല്ല ശതമാനവും മീൻ വന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചെറിയ ഫ്രോഗിലെ വലിയ മീൻ മിസ്സാവുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ മീൻ എടുക്കുമ്പോൾ നേരെ വായിക്കാത്തോട്ട് എടുക്കത്തുള്ളൂ. വരാലും ചെറുമീനൊക്കെ എങ്ങനെയാണേലും വാഹായിട്ടൊരു സ്വഭാവമായിട്ടൊരു ബന്ധമില്ല, ഇതെല്ലാം അടിക്കുമെന്നേ ഉള്ളൂ, ഇത് നേരെ വിഴുങ്ങത്തേ ഉള്ളൂ വരാലും ചെറുമീനൊക്കെ. പിന്നെ ഒരു ചെറിയ ശതമാനമേ ഉള്ളൂ കടിച്ചു പിടിച്ചുകൊണ്ട് നടക്കുന്ന സംഭവം. അത് നിങ്ങൾ നൂല് ടൈറ്റ് ആണെങ്കിൽ മീൻ കടിച്ചു പിടിച്ചുകൊണ്ട് നടക്കത്തുള്ളൂ. ഒരു ഡൗട്ട് അടിച്ചു കഴിഞ്ഞാൽ മീൻ കുറഞ്ഞു കുറഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു ഫ്രോഗ് എറിയുമ്പോൾ മീൻ വന്ന് നേരെ സ്ട്രൈക്ക് ചെയ്ത് വേറെ വായിലാക്കും. അപ്പോൾ വലിയ മീൻ സ്ട്രൈക്ക് കാണുമ്പോൾ നോർമലി അറിയാം, അതായത് നല്ല ശതമാനം ചൂണ്ടക്കാർക്കും അറിയാം ഈ സാധനം വലിയ മീനാണോ ചെറിയ മീനാണോ. അത് തുടക്കക്കാർക്കും ഏകദേശം മനസ്സിലാവും. സ്ട്രൈക്ക് സൗണ്ട് വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും ചെറിയ മീനാണോ വലിയ മീനാണോ. അപ്പോൾ വലിയ മീനാണ് സ്ട്രൈക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കുക. മീൻ ഇട്ടിട്ട് പോകത്തൊന്നുമില്ല കേട്ടോ, മീൻ അടിച്ച് വിഴുങ്ങുക തന്നെ ചെയ്യും. അപ്പോൾ വലിയ മീൻ കയറും. പിന്നെ ചെറിയ മീൻ ഒരു 1/2 കിലോ താഴോട്ടുള്ള സുഖമായിട്ട് ഇവത്തെ കയറും. അതിൽ മുകളിലോട്ടുള്ള സൈസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, മനസ്സിലായല്ലേ? ഇത് ഈ ഒരു വലിപ്പമുള്ളത് കണ്ടില്ലേ, ഡോറ എന്നൊക്കെ പറയുന്ന മോഡല്, പിന്നെ ലൂർക്കാഫിൻ്റെ പിഗ്ഗി എന്നൊക്കെ പറയുന്ന മോഡല്, പിന്നെ നമ്മുടെ റിയൽ വാരിയറിൻ്റെ മാരിയോ, ലൂണ, ഇതൊക്കെ വെറും 300 രൂപ 320 രൂപ ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. നല്ല ഫ്രോഗാണ്, നല്ല സോഫ്റ്റാണ്, ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കീറിപ്പോത്തൊന്നുമില്ല. പിന്നെ ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതിൻ്റെ ഹുക്കപ്പൊക്കെ എന്താണെന്നുള്ളത് അറിയാം. ആകെ ശകലമുള്ളതിലും ആള് ശകലമുള്ളതിലും ഇവന്മാരുടെയൊക്കെ ഹുക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഹുക്കപ്പാണ്. ലൂണയൊക്കെ അടിപൊളിയാണ്. ഒരു 3-ഓ 4-ഓ പ്രാവശ്യം ഹാൻഡ് മെയ്ഡ് ഫ്രോഗിൽ വന്നിട്ട് മിക്ക ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ബ്രാൻഡിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഒരു സാധനം ഇറങ്ങി ക്ലിക്കായി കഴിഞ്ഞാൽ വരത്തില്ല പിന്നെ.
പക്ഷേ റിയൽ വാരിയറിൻ്റെ പിന്നെ ലൂർക്രാഫ്റ്റിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും വരും. കാരണം കസ്റ്റമർ സന്തോഷമാണ് അവരുടെ സന്തോഷം. അതുകൊണ്ടാണ് എനിക്കും ഇഷ്ടം ഈ ബ്രാൻഡിനെയൊക്കെ, മനസ്സിലായോ? അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയി നിങ്ങൾ മാക്സിമം കണ്ടത്തിലൊക്കെ പോയി എറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം വെള്ളം കയറി നികന്ന് കിടക്കുക, മീനൊക്കെ എവിടാന്ന് പോലും മീനുകൾക്ക് പോലും അറിയത്തില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതുപോലുള്ള കണ്ടത്തി എറിയാതെ ചാലിനകത്തെ പിന്നെ ആറിൻ്റെ സൈഡിൽ പുല്ലുംകെട്ടൊക്കെ വളർന്നിരിക്കുന്ന പുല്ലുംകെട്ടിൻ്റെ സൈഡൊക്കെ വലിക്കുക. അല്ലാതെ കണ്ടത്തിൻ്റെ അകത്ത് പോയിട്ട് ഓപ്പണി എറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. വരാലും ചെറുമിനൊന്നും കിട്ടത്തില്ല. അപൂർവമായിട്ടായിരിക്കും വല്ല പാർപ്പായിട്ടൊക്കെ ഇതൊക്കെ ആണെങ്കിൽ. നമ്മൾ ലോങ്ങിലാണെങ്കിൽ നമുക്ക് കാണാനും പറ്റത്തില്ല പാർപ്പുണ്ടോ എന്നുള്ളത്. കൂട്ടത്തിൽ വയമ്പും കാണും. അപ്പം വയമ്പിനിട്ട് അടിച്ച് നിൽക്കുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ പാർപ്പിനകത്തൊന്നും അകത്തേക്ക് കയറ്റുകയും ചെയ്യും. ആരെയും അതിനകത്ത് കുറ്റം പറയാൻ പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഇതുപോലുള്ള തോടിൻ്റെ സൈഡിലൊക്കെ ചെറിയ വെള്ളക്കെട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് നൈസായിട്ട് എറിയാൻ പറ്റി കിട്ടില്ല ഫ്രോഗാണ് ചെറുത്. എവിടെ കിട്ടിയാലും മേടിച്ചു. അപ്പം വരാൽ പിടിക്കാനും ചെറുമീൻ പിടിക്കാനും ഈ സീസണിൽ, അതായത് വെള്ളം കയറി നികന്ന് നിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ള കളങ്ങൾ നോക്കി പോവുക. മീൻ അടിച്ചിരിക്കും, ഉറപ്പായിട്ടും അടിക്കും. ഓക്കെ.